ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. Sreekrishna ഭഗവാന്റെ ജന്മദിവസം എത്തുകയാണ്, അതായത് കൃഷ്ണാഷ്ടമി എത്തുകയാണ്. ഈ ഒരു കൃഷ്ണാഷ്ടമി ദിവസത്തില് ഭഗവാന്റെ നാമത്തില് ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട്, ഭഗവാനിലെല്ലാം അർപ്പിച്ചുകൊണ്ട്, ആ ജന്മാഷ്ടമി ദിവസം വ്രതം അനുഷ്ഠിച്ചുകൊണ്ട്, ഭഗവാന് വഴിപാടുകൾ നടത്തിക്കൊണ്ട് ആ ഒരു വ്രതം അനുഷ്ഠിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും എല്ലാ ദുരിതങ്ങളും മാറിപ്പോകുന്നതാണ്. ഭഗവാന്റെ അവതാര ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ധർമ്മം പുനഃസ്ഥാപിക്കുവാനാണ്. അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തിലൂടെ ജനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തൻ്റെ ഭക്തരെ ഉയർത്തിക്കൊണ്ട് പോകുക എന്നത് തന്നെയാണ് ഭഗവാന്റെ ജന്മ ഉദ്ദേശം തന്നെ, ആ അവതാര ലക്ഷ്യം തന്നെ. അപ്പൊ നമ്മുടെ ഈ ഒരു പരിതസ്ഥിതിയിൽ ഒരുപാട് ദുരിതങ്ങള്, കഷ്ടതകള് ജനങ്ങൾ അല്ലെങ്കിൽ ഭക്തരൊക്കെ അനുഭവിക്കുകയാണ്. ആ ഒരു കഷ്ടതകൾ അകന്നു പോകുവാൻ, അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാൻ നമുക്കൊരേ ഒരു ആശ്രയം സാക്ഷാൽ Sreekrishna ഭഗവാനാണ്, നമ്മുടെ ഗുരുവായൂരപ്പൻ തന്നെയാണ്. അപ്പൊ ആ ഭഗവാന്റെ അവതാരത്തിന് തന്നെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. ആ മഹനീയമായ ആ അവതാര മുഹൂർത്തത്തില് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനിൽ സർവവും സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ നാമമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ എല്ലാ ദുരിതങ്ങളും പോകുന്നതാണ്, അകന്നു പോകുന്നതാണ്. നമുക്ക് നല്ലൊരു നാളേക്കായി നമുക്ക് പ്രാർത്ഥിക്കാം, നല്ല ദിനങ്ങൾ ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? നമ്മളാണ് ഭഗവാനിൽ നിന്ന് അകന്നു പോകുന്നത്. ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ആ ഭഗവാനെ മുറുക്കെ പിടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഭഗവാൻ ഒരിടത്തും പോയിട്ടില്ല, നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഹൃദയകമലവാസൻ എന്ന് ഭഗവാനെ വിളിക്കുന്നത്. പക്ഷേ ആ ഭഗവാനെ നമ്മിൽ ഉയർത്തേണ്ടത്, നമ്മോട് കൂടെ ഒരുപാട് ഒരുപാട് അടുപ്പിച്ച് നിർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അതിനാണ് വ്രതങ്ങളും വഴിപാടുകളും പ്രാർത്ഥനകളും നാമജപങ്ങളും ഒക്കെ. നമുക്കിപ്പോ അതിനൊന്നും സമയമില്ല. നമുക്കെല്ലാം നടക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം, എല്ലാം ആഗ്രഹങ്ങളാണ്. പക്ഷേ അതിനായി ഭഗവാനെ സ്മരിക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. ഭഗവാന്റെ നാമമന്ത്രങ്ങൾ ജപിക്കുവാൻ നാം ശ്രമിക്കുന്നില്ല. ആ ഭഗവാന്റെ നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കുവാൻ, ആ ഭഗവാനെ ചേർത്ത് നിർത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആഗ്രഹങ്ങളുടെ പിന്നാലെ നമ്മളിങ്ങനെ ദിവാസ്വപ്നവും കണ്ട് നടക്കുകയാണ്. നമ്മുടെ ഈ ഒരു ജീവിതത്തിൽ ആഗ്രഹങ്ങളൊക്കെ സാധിക്കണം, നമ്മുടെ പല പല കാര്യങ്ങളും നടക്കണം. ആ ആഗ്രഹമൊക്കെ തെറ്റുമൊന്നുമല്ല. പക്ഷെ ആ ആഗ്രഹങ്ങളൊക്കെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കുവാൻ. ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ കർമ്മം ചെയ്യുകയാണ് വേണ്ടത്.
നമുക്കിപ്പോൾ സമയമില്ല. പണ്ടൊക്കെ വൈകുന്നേരമായി കഴിഞ്ഞാൽ നിലവിളക്ക് കൊളുത്തി വെച്ച് എല്ലാവരും അച്ഛനും അമ്മയും കുട്ടികളും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ന് ആ പ്രാർത്ഥനയുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. പ്രഭാതത്തിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ അല്ലെങ്കിൽ 5 മണിക്കെങ്കിലും എണീറ്റ് വിളക്ക് കൊളുത്തി വെച്ച് രാവിലെ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ ഉണ്ടോ? അപ്പൊ നമ്മള് ആ പ്രാർത്ഥനയിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് അകന്നു പോയിരിക്കുകയാണ്. അപ്പൊ അതിനോടൊക്കെ നമ്മൾ അടുക്കണം. അതൊക്കെ നമ്മൾ വീണ്ടും ആ ചിട്ടകളൊക്കെ ഉണ്ടാക്കിയെടുക്കണം. രാവിലെയും പ്രഭാതത്തിലും സന്ധ്യാനേരത്തുമൊക്കെ വിളക്ക് കൊളുത്തി വെച്ച് ഭഗവാന്റെ നാമം ഉരുവിടുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. ആ സംസ്കാരം തിരികെ വരണം. ആ സംസ്കാരം തിരികെ വന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനോട് അടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ രണ്ട് നേരങ്ങളിൽ, അതായത് പ്രഭാതത്തിലും സന്ധ്യാനേരത്തും ഒരു 10 മിനിറ്റ് നിലവിളക്ക് കൊളുത്തി വെച്ച് ഭഗവാനെ ധ്യാനിക്കുന്നത് വഴി, ഭഗവാന്റെ മന്ത്രം ജപിക്കുന്നത് വഴി നമുക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പം അതൊക്കെ വീണ്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് വന്ന് ഈ ഒരു ജന്മാഷ്ടമി ദിവസം തന്നെ അത് തുടങ്ങിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ ആ ജന്മാഷ്ടമി ദിവസം തലേദിവസം തന്നെ നമ്മൾ വ്രതം തുടങ്ങേണ്ടതാണ്. മത്സ്യമാംസാദികളൊക്കെ വെടിഞ്ഞ് കുളിച്ച് ശുദ്ധവൃത്തിയൊക്കെ വരുത്തി ഒരിക്കല് അരിയാഹാരമൊക്കെ കഴിച്ച് ലഘുഭക്ഷണങ്ങളാക്കി ആ രീതിയിൽ വേണം വ്രതം അനുഷ്ഠിക്കാൻ. വ്രതത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും എല്ലാ ഭക്തരും ഏകാദശി വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നതാണ്. അതുകൊണ്ട് അതേ രീതിയിൽ തന്നെയാണ് കൃഷ്ണാഷ്ടമി വ്രതവും എടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് തലേ ദിവസവും ഒക്കെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ഒക്കെ ദർശനം നടത്തി ഭഗവാൻ വഴിപാടുകൾ കഴിച്ച് ഭഗവാൻ ഇഷ്ടപ്പെട്ട തുളസിമാല, നെയ്വിളക്ക്, വെണ്ണ നിവേദ്യം, തൃക്കൈ വെണ്ണ, പാൽപ്പായസം, ഈ വഴിപാടുകളൊക്കെ ഭഗവാന് കഴിക്കാവുന്നതാണ്. ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ വഴിപാടുകളാണ്. ഇതൊക്കെ കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പൊ ആ വ്രതം അനുഷ്ഠിക്കുന്നത് വഴി ഭഗവാനോട് നമ്മൾ അടുക്കുകയാണ്, ഭഗവാന്റെ അടുക്കിലേക്ക് നമ്മൾ എത്തുകയാണ്. ഭഗവാൻ നമ്മളെ അങ്ങനെ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ നമ്മെ ചേർത്ത് പിടിക്കും. അപ്പൊ നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കട്ടെ. നമ്മുടെ ഇപ്പൊ ഈ സമീപകാലത്ത് പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ നമ്മൾ ഒരുപാട് കാണുന്നു. അപ്പൊ ഈ ഒരു ജന്മാഷ്ടമി ദിവസം ഈ പറയുന്നത് പോലെ അതിരാവിലെ എണീറ്റ് പ്രഭാതത്തിൽ വിളക്ക് കൊളുത്തി വെക്കുകയും അതുപോലെ തന്നെ സന്ധ്യാനേരത്തും ഇതേപോലെ തന്നെ വിളക്ക് കൊളുത്തി വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് Sreekrishna അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ നടത്തി തുളസിമാലയൊക്കെ അർപ്പിച്ച് ഇനി മുതൽ ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളില്, മാസങ്ങളില്, വർഷങ്ങളില്, കാലങ്ങളില് പ്രകൃതിക്ഷോഭങ്ങളോ ദുരിതങ്ങളോ ഇതൊന്നും നമ്മെ ബാധിക്കാതെ നല്ല രീതിയിൽ പോകുവാൻ, സമ്പൽ സമൃദ്ധമായിട്ട് സുഖസമൃദ്ധിയോടെ പോകുവാൻ ഭഗവാനെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ജന്മാഷ്ടമി ദിവസം തൊട്ട് തന്നെ നമുക്ക് നമ്മുടെ പ്രാർത്ഥന തുടങ്ങാം, നമ്മുടെ കർമ്മം തുടങ്ങാം. അപ്പൊ ആ ജന്മാഷ്ടമി ദിവസം ഇങ്ങ് അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞ വ്രതങ്ങളും ഈ പറയുന്ന പ്രഭാതത്തിലെ പ്രാർത്ഥനയും സന്ധ്യാനേരത്തെ പ്രാർത്ഥനയും ഒക്കെ നടത്തിക്കൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, അപ്പൊ ഏത് നാമം ജപിക്കാം എന്ന് ചോദിക്കാം. ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഭഗവാനെ ഓം നമോ നാരായണായ എന്ന് ജപിക്കാം, ഓം നമോ വാസുദേവായ എന്ന് ജപിക്കാം. ഭഗവാന്റെ മന്ത്രങ്ങളായ ഒരുപാട് മന്ത്രങ്ങളുണ്ട്. Sreekrishna ഭഗവാനെ സൂചിച്ചുകൊണ്ട് ഒരുപാട് മന്ത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമ സ്തോത്രമുണ്ട്, നാരായണീയമുണ്ട്, ഭാഗവതമുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വായിക്കാൻ സാധിക്കുന്നത് അതൊക്കെ വായിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ കൃഷ്ണാഷ്ടമി ദിവസം നിങ്ങൾ കഴിഞ്ഞുകൂടുക. അങ്ങനെ ആ കൃഷ്ണാഷ്ടമി ദിവസം വളരെ ഭംഗിയായി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി, എല്ലാ പ്രതിസന്ധികളും മാറി, സമ്പൽ സമൃദ്ധിയോടെ ഐശ്വര്യത്തോടെ ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ഓർക്കുക, ഭഗവാന്റെ സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും അത്യുത്തമമാണ്. അത് കൃഷ്ണാഷ്ടമി ദിവസം നിങ്ങൾ ആ 3 നേരം ജപിക്കുക, പ്രഭാതത്തിൽ ജപിക്കുക, അതുപോലെ തന്നെ ഉച്ച സമയമായ 12 മണി മുതൽ 12:45 വരെയുള്ള സമയത്തും ജപിക്കുന്നത് നല്ലതാണ്. ആ സമയത്ത് ജപിക്കുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ സന്ധ്യാനേരത്തും ഭഗവാന്റെ വിഷ്ണു സഹസ്രനാമം ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു കൃഷ്ണാഷ്ടമി ദിവസം ധന്യമാക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഈ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട്, ഭഗവാനോട് ചേർന്ന് നിന്നുകൊണ്ട്, ഭഗവാനോട് അടുത്തുകൊണ്ട്, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ കൃഷ്ണാഷ്ടമി ദിവസം ആഘോഷിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.